ബിദഈ പ്രസ്ഥാനക്കാർ എന്തൊക്കെയാണ് അവരിവിടെ ചെയ്തു കൂട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വരെ അവരെന്തൊക്കെയാണ് പറഞ്ഞു വച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് ഹുനൈൻ യുദ്ധത്തിൽ വച്ച് കിട്ടിയ ഗനീമത്ത് സ്വത്ത് ഓഹരി ചെയ്തു കൊടുക്കുമ്പോൾ അതാ ഈ വഹാബികളുടെയും മൗദൂദികളുടെയും വലിയ ഉപ്പാപ്പയായ മനുഷ്യൻ ദുൽ ഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന ആൾ, ആ മനുഷ്യന്റെ ഇരുപത്തിരണ്ടാമത്തെ മകനാണ് ഇവിടുത്തെ വഹാബികളുടെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ്. അതേ കുടുംബത്തിൽ നിന്ന് തന്നെ വന്ന ആളാണ് അബുൽ അലാ മൗദൂദിയും. ഇവൻ വന്നിട്ട് എന്താ പറയുന്നത്? ഇഅ്ദിൽ യാ മുഹമ്മദ്, മുഹമ്മദേ നീ നീതി ചെയ്യണം കേട്ടോ, നിനക്കിഷ്ടമുള്ളവർക്ക് അധികം കൊടുക്കുക, അല്ലാത്തവർക്ക് കുറച്ച് കൊടുക്കുക, അങ്ങനെ ഓഹരി ചെയ്യാൻ സമ്മതിക്കില്ല. അള്ളാഹുവിന്റെ ഹബീബ് വളരെ വിനയമുള്ള ആളല്ലേ, അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇല്ലം അഅ്ദിൽ ഫമൻ യഅ്ദിൽ, എടോ ഞാൻ നീതി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി ചെയ്യാനുള്ളത്? ലോകത്തിന് നീതി പഠിപ്പിക്കാൻ വേണ്ടി അയക്കപ്പെട്ട ഞാൻ നീതി ചെയ്യില്ലെങ്കിൽ ആരാണ് പിന്നെ ഉള്ളത് എന്ന് ചോദിച്ചു. ആ സമയത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് പറയുന്നു, നബിയേ, ഇദ്ൻ ലി യാ റസൂലല്ലാഹ് അഖ്തുൽ ഹാദൽ മുനാഫിഖ, ഈ കപട വിശ്വാസിയെ കഥ കഴിച്ച് കളയട്ടെ, ഞാൻ അവരെ കൊന്നു കളയട്ടെയോ, തങ്ങൾ എനിക്ക് സമ്മതം തരുമോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ ലാ ലാ, കൊല്ലാൻ പാടില്ല. പടച്ചോനെ, അന്നെങ്ങാനും കൊല്ലാൻ ഓർഡർ ഇട്ടിരുന്നുവെങ്കിൽ പിന്നെ കൊല്ലൽ തന്നെയായി, അതുകൊണ്ട് കൊല്ലാൻ പാടില്ല. മാത്രമല്ല അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വഇന്നഹു യഖ്റുജു മിൻ ദിഅ്ലി ഹാദാ അഖ്വാമുൻ യഖ്റഊനൽ ഖുർആന വലാ യുജാവിസു തറാഖിയഹും വയതകല്ലമൂന ബിഖൈരി കലാമിൻ നാസ് യംറുഖൂന മിനദ്ദീനി മുറൂഖ സ്സഹ്മി മിനർ റമിയ്യ. ഇവന്റെ പരമ്പരയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ വരും, അവർ ഖുർആൻ ധാരാളമായി ഓതും. നിങ്ങൾ കേട്ടില്ലേ, ഇവിടുത്തെ മുജാഹിദ് അരമണിക്കൂർ പ്രസംഗിച്ചാൽ വേണമെങ്കിൽ എൺപത്തെട്ട് ആയത്തോതും. ആയത്തും പറയുന്ന വിഷയമായിട്ട് ബന്ധമൊന്നും ഉണ്ടാവില്ല.
ആയത്തിന്റെ നമ്പറും പേജും പറയും. ഖുൽ ഹുവല്ലാഹു അഹദ് മുപ്പത്തെട്ട് മുന്നൂറ്റി പതിമൂന്ന്. ഇങ്ങനെ ഖുൽ ഹുവല്ലാഹു അഹദ് ആയത്തിന്റെ പേടിച്ചുകൊണ്ടാ തെറ്റിപ്പോണ്ടാന്ന് പറഞ്ഞിട്ട് നമ്പറും പേജും ഒക്കെ പറയും. ബന്ധമുണ്ടാവില്ല, വിഷയവുമായി ഒരു ബന്ധമുണ്ടാവില്ല. അങ്ങനെ കുറെ ആയത്തുകൾ ഓതും. ലാ യുജാവിസു തറാഖിയഹും, അവരുടെ തൊണ്ടക്കുഴിയിലേക്ക് അത് കടക്കൂല, അതുമായി ബന്ധമില്ല. വയതകല്ലമൂന ബിഖൈരി കലാമിന്നാസ്, ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം എന്ന് തുടങ്ങി നല്ല നല്ല വാക്കുകൾ ഇങ്ങനെ പറയും. പക്ഷേ യംറുഖൂന മിനദ്ദീനി, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അവർ പുറത്തു പോകും. മുറൂഖ സഹ്മി മിനർ റമിയ്യത്തി, ഒരു വേട്ടമൃഗത്തിലേക്ക് നല്ല മൂർച്ചയുള്ള സ്പീഡുള്ള അമ്പ് ചെന്ന് തറച്ചാൽ ആ വേട്ടമൃഗത്തിൽ നിൽക്കാതെ അവിടെ നിന്നും അപ്പുറത്തു പോകുന്നത് പോലെ ആ മനുഷ്യൻ ദീനിൽ നിന്ന് പുറത്തു പോകും. ഉമറേ, ആ പാർട്ടിയാണ് ഇവിടെ വരാനുള്ളത്. സഹോദരങ്ങളെ, അവന്റെ ഇരുപത്തിരണ്ടാമത്തെ മകനായിട്ടാണ് ഇബ്നു അബ്ദുൽ വഹാബ് ഇവിടെ വന്നത്. ആ മനുഷ്യൻ തന്നെയല്ലേ മദീന മുനവ്വറയിൽ ചെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ചെന്ന് അവിടെ സിയാറത്ത് ചെയ്യുന്ന ആളുകളോട് മുഴുവനും ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഫഇന്ന മുഹമ്മദൻ അസായ ഹാദാ ഖൈറും മിൻ മുഹമ്മദിൻ ഫഇന്നഹു ഖദ് മാത വബ്തലാ വത്തസല ബിൽ അർളി. കയ്യിൽ പിടിക്കുന്ന ഒരു വടി, ആ വടി കാണിച്ചുകൊണ്ട് പറയുന്നു, ഈ വടിയാണ് ഈ ശവകുടീരത്തിൽ കിടക്കുന്ന മുഹമ്മദിനേക്കാൾ ഖൈറായത്. എൻ്റെ കയ്യിലുള്ള വടിയാണ്. ഈ വടി കൊണ്ട് എനിക്ക് ആട്ടിനെ മേക്കാൻ കഴിയും, ഈ വടി കൊണ്ട് എനിക്ക് കള്ളന്മാരെ തടുക്കാൻ കഴിയും, ഈ വടി കൊണ്ട് വീഴാൻ പോകുമ്പോൾ കുത്തിപ്പിടിക്കാൻ കഴിയും. അങ്ങനെ പല ഉപകാരങ്ങളും ഇതുണ്ട്. മുഹമ്മദാവട്ടെ മരിച്ച് ചാമ്പലായി മണ്ണായി ദ്രവിച്ചു പോയിരിക്കുന്നു. ആ മുഹമ്മദിനെ കൊണ്ട് എനിക്ക് യാതൊരു ഫലവും ഇല്ല എന്ന് പറഞ്ഞത് ഈ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തിനെതിരാണ്. അള്ളാഹുവിന്റെ ഹബീബ് നശിച്ചു പോയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് ഖബറിന്റെ ഉള്ളിൽ ഹയാത്തോടുകൂടി നിൽക്കുന്നു. ഖുർആൻ പറയുന്നത് കേട്ടില്ലേ? വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ കൂടെ തന്നെയുണ്ട്. വേറെ ആയത്തിൽ കാണാ, ഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലു. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അമൽ ചെയ്യുക. ഫസയറല്ലാ, തീർച്ചയായും അല്ലാഹു തആല നിങ്ങളുടെ പ്രവർത്തനം കാണുന്നുണ്ട്. തീർച്ചയായും അള്ളാഹു നിങ്ങളെ പ്രവർത്തനം കാണുന്നുണ്ട്. വറസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലും നിങ്ങൾ ചെയ്യുന്നത് കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ സ്വലാത്ത് നഗറിൽ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ ചെല്ലുന്ന സ്വലാത്തും ഇവിടുന്ന് സാധുവായ ഫക്കീറായ ഞാൻ പറയുന്ന ഉപദേശവും ഞാൻ ഓതുന്ന ആയത്തും ഹദീസും ഈ പറയുന്ന പ്രസംഗവുമെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് കാണുന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് അറിയുന്നുണ്ട് കേട്ടോ.